നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്രേംദീപ് ജ്വല്ലേഴ്സിൽ മോഷണം, അന്വേഷണം കർശനമാക്കി നോർത്ത് police. കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ UDF എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. Palakkad Sultanpetta public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ കുമാരനാശാൻ ശതാബ്ദി ആഘോഷവും കാവ്യോത്സവവും ശ്രദ്ധേയമായി. ആരോഗ്യ പ്രശ്നം നേരിടുന്ന വയോജനങ്ങൾക്ക് വീട്ടിലിരുന്നും പ്രമേഹം പരിശോധിക്കാം. പ്രേംദീപ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ മോഷണം, സംശയമുള്ള തൊഴിലാളികളെ പിരിച്ചുവിട്ടു. മോഷണത്തിൽ നടപടി ആവശ്യപ്പെട്ട് ജ്വല്ലേഴ്സ് മാനേജ്മെന്റ് palakkad നോർത്ത് പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ police അന്വേഷണം ആരംഭിച്ചു. വിക്ടോറിയ കോളേജിന് സമീപം ഹെഡ് പോസ്റ്റ് ഓഫീസ് റോഡിലാണ് പ്രേംദീപ് ജ്വല്ലേഴ്സിന്റെ ആസ്ഥാനം. വർഷങ്ങളായി പാലക്കാടൻ ജനതയുടെ പ്രശംസ പിടിച്ചുപറ്റിയ ജ്വല്ലേഴ്സ് കൂടിയാണ് പ്രേംദീപ്. കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ UDF ആണെന്ന് ആവർത്തിച്ച് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇക്കാര്യത്തിൽ CPMന് ഒറ്റ നിലപാടാണ് ഉള്ളതെന്നും UDF മാപ്പ് പറഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. UDFന് BJPയുടെ സഹായം ലഭിച്ചിട്ടുണ്ടെന്നും MV Govindan ആരോപിച്ചു. UDF ആണ് വർഗതയും അശ്ലീലവും തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പ്രചരിപ്പിച്ചത്. അവർക്കിത് ഉണ്ടാക്കി നല്ല ശീലമുണ്ട്. വർഗീയതയുടെയും അശ്ലീല ചുവയുടെയും പരാമർശങ്ങളുടെയും ഗുണഭോക്താക്കൾ ഇടതുപക്ഷമോ CPMോ അല്ല, MV Govindan പറഞ്ഞു. കേരളത്തിൽ ആണവ നിലയം സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് എല്ലാ തലത്തിലും ചർച്ച ആവശ്യമാണ്. നാളെയോ മറ്റന്നാളോ നടപ്പാക്കേണ്ട തീരുമാനമല്ലെന്നും MV Govindan Palakkad വ്യക്തമാക്കി. palakkad സുൽത്താൻപേട്ട പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ കുമാരനാശാൻ ശതാബ്ദി ആഘോഷവും കാവ്യോത്സവവും നടത്തി.
ആശാന്റെ കാവ്യജീവിതം സമാരംഭിക്കുന്നതോടുകൂടിയാണ് മലയാള കവിതയ്ക്ക് പ്രായപൂർത്തി വന്നതെന്ന് പറയാം. അതുപോലെ തന്നെയാണ് ആശാൻ കവിതകളുടെ പഠനവും ആസ്വാദനവും വ്യാഖ്യാനവും വിശകലനവും വിമർശനവും ഒക്കെ നടത്തിക്കൊണ്ടാണ് നമ്മുടെ സാഹിത്യ നിരൂപണത്തിനും നളചരിതത്തിൻ്റെ ഗവേഷണമൊക്കെ നടത്തിയ ടീച്ചറോട് ഇരിക്കുന്നുണ്ട് അല്ലേ? ഇതാ നവയൗവനവും വന്ന് നാൾതോറും വളരുന്നു എന്ന് പറയും. ഈ നവയൗവനവും വന്ന് നാൾതോറും വളരാൻ നമ്മുടെ നിരൂപണം ആരംഭിക്കുന്നത് ആശാൻ പഠനമാലകളിലൂടെയാണ്.
പ്രമുഖ പ്രഭാഷകനായ പ്രൊഫസർ MM നാരായണൻ ഉദ്ഘാടനം ചെയ്തു. മനുസ്മൃതി പ്രോക്തമായ നൈതികയെ ധർമാദർശനം കൊണ്ട് ചോദ്യം ചെയ്യുകയാണ് ആശാൻ കവിതകളെന്ന് പ്രൊഫസർ MM നാരായണൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ പറഞ്ഞു. പ്രൊഫസർ സ്മിത റാണിയുടെ വീണപ്പൂവ് കാവ്യാലാപനത്തോടെ പ്രാരംഭം കുറിച്ച ആഘോഷ പരിപാടിയിൽ ഡോക്ടർ U Jayaprakash അധ്യക്ഷത വഹിച്ചു. കവി സതീഷ് കൊയിലത്ത്, ചേരാമംഗലം ചാമുണ്ണി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Public library secretary TS Peter സ്വാഗതവും PA Basheer നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന സെമിനാറിൽ ഡോക്ടർ P Murali മോഡറേറ്ററായി. ആശാനും ശ്രീബുദ്ധനും എന്ന വിഷയത്തിൽ പ്രൊഫസർ KP രവിചന്ദ്രനും ആശാന്റെ നായികമാർ എന്ന വിഷയത്തിൽ ഡോക്ടർ V ടിഷയും ആശാനും ശ്രീനാരായണ ഗുരുവും എന്ന വിഷയത്തിൽ ഡോക്ടർ U ജയപ്രകാശും സംസാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം കവികളായ നയനൻ നന്ദിയോട്, അശോകൻ രാജീവം, ബാലു പുളിനെല്ലി എന്നിവരുടെ സാന്നിധ്യത്തിൽ വിവിധ വിദ്യാലയങ്ങളുടെ വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുത്തു. ആരോഗ്യ പ്രശ്നം നേരിടുന്ന വയോജനങ്ങൾക്ക് വീട്ടിലിരുന്നും പ്രമേഹം പരിശോധിക്കാം. പ്രായമായവരിൽ മാസത്തിലൊരിക്കലെങ്കിലും ലാബിൽ പോയി പ്രമേഹം പരിശോധിക്കാത്തവർ വളരെ ചുരുക്കം. എന്നാൽ ആരോഗ്യ പ്രശ്നം നേരിടുന്നവർക്ക് വീട്ടിലിരുന്ന് തന്നെ മധുരം പരിശോധിക്കാനായാലോ? അതിനായി സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് വയോമ മധുരം. പ്രമേഹം പരിശോധിക്കാൻ ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്നതാണ് പദ്ധതി. BPL വിഭാഗത്തിലെ 60-ന് മുകളിലുള്ളവർക്ക് Kerala മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വഴി ഗ്ലൂക്കോമീറ്ററുകളും പരിശോധനയ്ക്കാവശ്യമായ സ്ട്രിപ്പുകളും നൽകുന്നത്. 2018 തുടങ്ങിയ പദ്ധതിയെക്കുറിച്ച് അധികമാരും അറിയാത്തതിനാൽ അപേക്ഷകർ കുറവാണ്. ഓരോ വർഷവും പ്രത്യേക അപേക്ഷ ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. 2023-ൽ സംസ്ഥാനത്താകെ ലഭിച്ചത് 666 അപേക്ഷകൾ. ഇതിൽ 535 ഗ്ലൂക്കോമീറ്ററുകൾ വിതരണം ചെയ്തു. ആവശ്യമായ രേഖകളില്ലാത്തതിനാലാണ് ബാക്കി അപേക്ഷകരെ പരിഗണിക്കാതിരുന്നത്. ഈ വർഷം ഇതുവരെ 129 അപേക്ഷ ലഭിച്ചു. കുഴൽമന്നം ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജനപങ്കാളിത്തത്തോടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി.
ശരി, okay, thank you so much. Okay.
ഈ ചെറുപ്പക്കാരന് സർവേശ്വരൻ ആരോഗ്യം ഇതെല്ലാം കൊടുക്കട്ടെ. ഇനിയും ഇത്തരത്തിലുള്ള മികച്ച ഈ ഇദ്ദേഹത്തിന്റെ പ്രകാശം palakkad ജില്ല അറിയുമാറാവട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. സെക്കൻഡ് തിങ്, ഇന്നിവിടെ നടക്കാൻ പോകുന്ന 7ഓളം പദ്ധതികളാണ്. ലയൺസ് ഫോറത്തെ കുറിച്ച് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഗ്ലോബൽ തലത്തിൽ അറിയപ്പെടുന്ന ഒരു ഫോറമാണ് ലയൺസ്. അതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് 365 ദിവസം ഇവിടെ ഉള്ള അന്തേവാസികൾക്കും ഇവിടെ താമസിക്കുന്ന അന്തേവാസികൾക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് ഡയബറ്റിക് സൗജന്യമായിട്ട് ലയൺസ് ക്ലബിന്റെ ഇതിൽ ചെയ്യും. അപ്പൊ അതിനായിട്ട് ഡയബറ്റിക് ഡിറ്റക്ഷൻ ക്യാമ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് അതിന്റെ ഗ്ലൂക്കോമീറ്ററും സ്ട്രിപ്പുകളും ഇന്ന് ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് ഹോസ്പിറ്റൽ അധികൃതരെ ആരെങ്കിലും വിളിക്കുന്നു. നമ്മുടെ ഏതെങ്കിലും സീനിയർ മെമ്പേഴ്സ് ഒന്ന് രണ്ടാളുകൾ വന്ന് ഹോസ്പിറ്റലിൽ
മോനുണ്ട്, മോനുണ്ട്.
പ്ലീസ് സുബിനേട്ട കൂടെ നിൽക്കൂ.
Karunya medical college, Karingarappully Ahalya eye hospital എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്. മെഗാ ഐ ക്യാമ്പ്, പ്രമേഹ നിർണയ ക്യാമ്പുമാണ് നടന്നത്. കൂടാതെ 365 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രമേഹ നിർണയ സംവിധാനങ്ങൾക്കും തുടക്കം കുറിച്ചു. ലയൺസ് ക്ലബ് 318 ഡിയുടെ സോൺ ചെയർപേഴ്സൺ സുമിൻ ഉദ്ഘാടനം ചെയ്തു. കുഴൽമന്നം ലയൺസ് ക്ലബ് പ്രസിഡന്റ് N Nivesh Kumar ആമുഖ പ്രഭാഷണം നടത്തി. ലയൺ രവിപ്രകാശ്, ലയൺ മോഹൻ എന്നിവർ ചേർന്ന് ഗ്ലൂക്കോമീറ്ററും സ്ട്രിപ്പും സംഭാവന ചെയ്തു. മെഡിക്കൽ കോളേജ് സെന്റർ സ്ഥാപകൻ CP മധുസൂദനെ അദ്ദേഹം നൽകിയ കാരുണ്യ പ്രവർത്തന മികവ് പരിഗണിച്ച് ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു.
ഈ ചെറുപ്പക്കാരന് സർവേശ്വരൻ ആരോഗ്യവും ഇതെല്ലാം കൊടുക്കട്ടെ. ഇനിയും ഇത്തരത്തിലുള്ള മികച്ച ഈ ഇദ്ദേഹത്തിന്റെ പ്രകാശം palakkad ജില്ല അറിയുമാറാവട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ അറിയിക്കും.
ലയൺസ് ക്ലബ് DC-മാരായ Raveendran, Vijayakumar, project coordinator Jayaraj, media coordinator Maniprasad, secretary Surendran, treasurer KS Bose, senior മെമ്പർമാരായ മോഹൻദാസ് പി, ഉദയശങ്കർ, വിനോദ്, അനുരാധ, അജീഷ നിവേഷ്, മെഹുൽ നിവേഷ്, ലയൺ ശ്രീറാം എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. 150ഓളം പേർ ക്യാമ്പിൽ പരിശോധനയ്ക്കായി എത്തി. രാവിലെ 9 മണിക്ക് ആരംഭിച്ച ക്യാമ്പ് ഉച്ചയ്ക്ക് 1 മണി വരെ നീണ്ടുനിന്നു. അഹല്യയിലെ വിദഗ്ധ മെഡിക്കൽ സംഘമാണ് പരിശോധനയ്ക്ക് എത്തിയത്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
മെഡിക്കൽ വിദ്യാർത്ഥിനിയുടെ കൊലപാതകം താക്കീതുമായി IMA സമരം. കൊൽക്കത്തയിലെ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ രാജ്യവ്യാപകമായി നടത്തിയ ആരോഗ്യ സേവനങ്ങൾ പിൻവലിക്കൽ സമരം ജില്ലയിൽ പൂർണ്ണം. ജില്ലയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിൽ OP വിഭാഗം പ്രവർത്തിച്ചില്ല. ജില്ലാ ആശുപത്രി, വനിതാ ശിശു ആശുപത്രി, Palakkad government medical college, Ottapalam, Pattambi, Mannarkkad, Chittur taluk ആശുപത്രികളിലെല്ലാം OP വിഭാഗം മുടങ്ങി. വിദൂര സ്ഥലങ്ങളിൽ നിന്ന് അതിരാവിലെ തന്നെ OP ticket എടുക്കുന്നതിനായി എത്തിയ രോഗികളിൽ ചിലർ ആശുപത്രികളിൽ എത്തിയ ശേഷമാണ് ഡോക്ടറുടെ സമരത്തെക്കുറിച്ച് അറിഞ്ഞത്. ചികിത്സയില്ലെന്ന് അറിഞ്ഞതോടെ രോഗികൾ നിരാശയോടെ മടങ്ങി. എന്നാൽ കാഷ്വാലിറ്റി, അത്യാഹിത വിഭാഗങ്ങൾ പ്രവർത്തിച്ചത് രോഗികൾക്ക് ആശ്വാസമായി. മിക്ക ആശുപത്രികളിലും കാഷ്വാലിറ്റിയിൽ തിരക്ക് അനുഭവപ്പെട്ടു. palakkad IMA ഹാളിൽ നടന്ന പ്രതിഷേധ സംഗമത്തിൽ ജില്ലയിലെ വിവിധ ബ്രാഞ്ചുകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. KPHA, IDA, house സർജൻമാർ, മെഡിക്കൽ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. IMA ഹാളിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി ജില്ലാ ആശുപത്രിയിലെത്തി തിരിച്ച് കോട്ടമൈതാനം ചുറ്റി സിവിൽ സ്റ്റേഷനിലെത്തി. IMA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ CA Chandrasekharan പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. സൂപ്പർ സിറ്റിസൺമാരായ വന്ധ്യവയോജനങ്ങളെ വീട്ടിൽ ചെന്ന് ആദരിച്ചു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ പേരും പെരുമയുമുള്ള നായർ സമുദായാംഗങ്ങൾ അധിവസിക്കുന്ന ഒരു സ്ഥലമാണ് എലപ്പുള്ളി നായർത്തറ. ഇവിടെ NSS കരയോഗം ആദ്യകാലം തന്നെ തുടങ്ങുവാൻ മന്നത്ത് പത്മനാഭൻ കാൽനടയായി വന്ന് തന്നെ തുടങ്ങിയ അപൂർവം കരയോഗങ്ങളിൽ ഒന്നാണ് എലപ്പുള്ളി കരയോഗം. പക്ഷേ തുടർ പ്രവർത്തന പഴയ 1943 എന്ന നമ്പർ നമ്മൾക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ തുടർ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ടോ നടത്തുവാൻ സാധിച്ചില്ല. പക്ഷേ പിന്നീട് ഞങ്ങൾ ആലോചിച്ചതിൽ NSS ഇവിടെ രൂപീകരണം കൊണ്ട് നമ്മുടെ സമുദായ അംഗങ്ങൾക്ക് പല ബെനിഫിറ്റുകൾ അതുകൊണ്ട് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും സ്കോളർഷിപ്പ് പരമായിട്ടും. അത് കാരണം ഒരു യൂണിറ്റ് നമ്മൾ തുടങ്ങുവാൻ പുനർ തുടങ്ങുവാനായിട്ട് തീരുമാനിച്ചതിന് പ്രകാരം NSSൻ്റെ ഒരു പുതിയ യൂണിറ്റ് നമ്മൾ പഴയ നമ്പർ വെച്ച് തന്നെ അവർ അനുവദിച്ചു തരികയും അപ്രകാരം തുടങ്ങുകയും ചെയ്തു. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് നമ്മൾ ചെയ്യുന്നത് 90 വയസ്സ് കഴിഞ്ഞ സൂപ്പർ സീനിയറായിട്ടുള്ള വന്ധ്യ വയോധികരെ ആദരിക്കുക എന്നൊരു ചടങ്ങാണ്. അതിൽ നമ്മൾ ഇന്ന് 7 പേരെയാണ് ആദരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ
എലപ്പുള്ളി NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ 90 വയസ്സ് കഴിഞ്ഞ സീനിയർ സിറ്റിസൺമാരായ വന്ധ്യവയോധികരെ അവരുടെ വീടുകളിൽ ചെന്ന് പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. കുശലാന്വേഷണങ്ങളും അവരുടെ ജീവിതാനുഭവങ്ങളും പങ്കുവെച്ചുമാണ് സംഘാടകർ ഓരോ വീടുകളിൽ നിന്നും മടങ്ങിയത്. മക്കളും മരുമക്കളും പേരക്കുട്ടികളും ഈ ചടങ്ങിൽ പങ്കെടുത്ത് സന്തോഷം പങ്കുവെച്ചു. മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും അവർക്ക് പകർന്നു നൽകിയ പഴങ്കഥകൾ അവർ എടുത്തു പറഞ്ഞു. എല്ലാ വീടുകളിൽ നിന്നും നല്ല പ്രതികരണമായിരുന്നെന്ന് സംഘാടകർ പറഞ്ഞു. IREയിൽ ജോലി ചെയ്തിരുന്ന PN Rajeevaksha Menon, PN Kamaladevi, Kamakshikuttiyamma Ambalaparambil, Narayanikuttyamma Gayathri വീട്, retired major general Rajammal Mannath Mahima, retired military ഉദ്യോഗസ്ഥനും എലപ്പുള്ളി cooperative bank കാഷ്യറുമായിരുന്ന സുന്ദരേശ മേനോൻ, കാരാട്ട് ശ്രീവത്സം, ലീല അമ്മ, ലീലാവിലാസ് എന്നിവരെയാണ് ആദരിച്ചത്. കരയോഗം president advocate Sekharankutty, secretary Raghuraman, vice president Kesavadas, joint secretary Srinivasan Gopalakrishnan, treasurer Unnikrishnan തുടങ്ങിയവർ ആദരിക്കൽ ചടങ്ങിന് നേതൃത്വം നൽകി. ചിറ്റൂർ ഗവൺമെന്റ് കോളേജ് റെയിൻബോ ക്ലബിന് ഏറ്റവും മികച്ച ഇന്ത്യൻ ക്യാമ്പസ് LGBTQ ദേശീയ പുരസ്കാരം. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി സേവനവുമായി ബന്ധപ്പെട്ട് മികവാർന്ന പ്രവർത്തനം കാഴ്ചവെച്ചതിനാലാണ് അംഗീകാരം. KN Raj economics ക്ലബും കേശവ് സൂരി ഫൗണ്ടേഷനും ചേർന്ന് ഏർപ്പെടുത്തിയ പുരസ്കാരമാണിത്. രാജ്യത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കോളേജുകളിൽ ഒന്നാം സ്ഥാനമാണ് palakkad ജില്ലയിലെ അതിർത്തി മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ചിറ്റൂർ ഗവൺമെന്റ് കോളേജിന് ലഭിച്ചത്. രണ്ടാം സ്ഥാനം ലഭിച്ചത് പൂനെയിലുള്ള ഐസറിനാണ്. LGBTQ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട അവബോധം സൃഷ്ടിക്കാനും സമൂഹത്തിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുമുള്ള ഒട്ടേറെ പദ്ധതികളാണ് റെയിൻബോ ക്ലബ് സംഘടിപ്പിച്ചത്. ഒരു വർഷം മുൻപാണ് കോളേജിൽ റെയിൻബോ ക്ലബിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ജനശ്രദ്ധ നേടുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് കോളേജിൽ അധ്യാപകർ പറഞ്ഞു. സ്വർഗാനുരാഗികൾ, ട്രാൻസ്ജെൻഡർ തുടങ്ങിയവരെ കുറിച്ചുള്ള സമൂഹത്തിനുള്ള തെറ്റിദ്ധാരണകൾ മാറ്റി പൊതുയിടങ്ങളിൽ അവരെ മാറ്റി നിർത്തുന്ന സമീപനം ഒഴിവാക്കി അവരെ കൂടി നമ്മളിൽ ഒരാളായി കാണുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് റെയിൻബോ ക്ലബ്ബ് ചെയ്തു വരുന്നതെന്ന് principal doctor TG Reji, staff coordinator doctor Aarathi Ashok, വിദ്യാർത്ഥി കൺവീനർ ടി അഭിമന്യു എന്നിവർ പറഞ്ഞു. ഇടവേള.
Palakkad Trinity Gold mega anniversary ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ എല്ലാ പർച്ചേസിനുമൊപ്പം ലഭിക്കുന്നു അത്യാകർഷകമായ സമ്മാനങ്ങൾ. ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep Jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024. ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. Premdeep Jewels Golden Diamonds, College Road, Palakkad.
സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അവാർഡ് നേടിയ ബീന ആർ ചന്ദ്രനെ KSTA ജില്ലാ കമ്മിറ്റി അനുമോദിച്ചു. ജില്ലാ സെക്രട്ടറി MR Mahesh Kumar ഉപഹാരം നൽകി. സംസ്ഥാന നിർവാഹക സമിതി അംഗം K Prabhakaran പൊന്നാട അണിയിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Prasad, M Geetha, ഉപജില്ലാ സെക്രട്ടറി V Manoj, ജില്ലാ നിർവാഹക സമിതി അംഗം PM Venkateswaran എന്നിവർ സംസാരിച്ചു. KSTA Pattambi ഉപജില്ലാ കമ്മിറ്റി അംഗമായ ബീന മികച്ച ഇംഗ്ലീഷ് റിസോഴ്സ് പേഴ്സൺ കൂടിയാണ്. വയനാട് ദുരന്തത്തിന്റെ പേരിൽ ജീവനക്കാരുടെ വേതനം നിർബന്ധിതമായി പിടിച്ചു വാങ്ങാൻ സർക്കാർ തിട്ടൂരമിട്ടാൽ കോടതിയെ സമീപിക്കണമെന്ന് BMS ജില്ലാ സെക്രട്ടറി K Rajesh.
ഇവിടുത്തെ വിദ്യാഭ്യാസ സംവിധാനത്തിനെ കുത്തഴിച്ചു വിടുമ്പോ, അധ്യാപകർക്ക് നിസ്സഹരായി നോക്കി നിൽക്കാവുന്ന ഒരു രീതി കൊണ്ടുവരുമ്പോ ഒരു സമൂഹം, ഒരു യുവതലമുറ നമുക്ക് നഷ്ടപ്പെടുന്നു. അതിലെല്ലാം ഉപരി ജോലിയിൽ ഇന്ന് അധ്യാപകർ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇന്ന് ഏറ്റവും വളരെ നേരത്തെ ഞാൻ പറഞ്ഞതുമാതിരി നമ്മളുടെ പ്രധാന അധ്യാപകൻ വരെ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു എന്നുണ്ടെങ്കിൽ അവരെത്ര കണ്ട് പിരിമുറുക്കം ആ ജോലിയിൽ അനുഭവിക്കുന്നു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ്.
അധ്യാപക സംരക്ഷണം ആവശ്യപ്പെട്ട് NTU DDE ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജേഷ്. വയനാട് ദുരന്തമെന്നല്ല, ഏത് ദുരന്തത്തിനും ആശ്വാസമേകാൻ ജീവനക്കാർ മുൻപന്തിയിലുണ്ടാവണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 8 രൂപയ്ക്ക് ഉച്ചഭക്ഷണം നൽകാമെന്ന സർക്കാർ കണ്ടുപിടുത്തം പ്രധാന അധ്യാപകരെ കടക്കെണിയിലാക്കി. കഴിഞ്ഞ ഏതാനും വർഷമായി ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ എങ്ങനെ തടയാമെന്നാണ് സർക്കാർ പരിശോധിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ പേരിലുള്ള നിർബന്ധിത പിരിവ് ഒഴിവാക്കുക, DA കുടിശ്ശിക അനുവദിക്കുക, അധ്യാപക സംരക്ഷണം ഉറപ്പുവരുത്തുക, ശമ്പള കമ്മീഷനെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
ടീച്ചറുമുണ്ട്, കുട്ടികളും കയറി. അപ്പോ ഒരു സ്റ്റോപ്പിൽ ബസ് കുറച്ച് നീക്കി നിർത്തിയ സമയത്ത് ഒരു വിദ്യാർത്ഥി കുറെ അശ്ലീലം ആ ബസ് ജീവനക്കാരെ പറഞ്ഞു. അപ്പൊ ഈ ടീച്ചർ അതിലിരിക്കുന്ന കാര്യം ആ ബസ് ജീവനക്കാർക്ക് അറിയില്ല. അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുന്ന ഒരു കുട്ടി ടീച്ചറെ പോവട്ടെ എന്ന് പറഞ്ഞപ്പോഴാണ് ആ ടീച്ചർ ആ ബസ്സിൽ ഇരിക്കുന്ന കാര്യം അറിയുന്നത്. അപ്പൊ ടീച്ചർ പറയുന്നത്, ടീച്ചറോട് ആ ബസ് ജീവനക്കാരോട് ചോദിച്ചു, നിങ്ങളുടെ കുട്ടികൾ ഇങ്ങനെയാണോ പഠിക്കുന്നത് എന്ന്.
ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. രാജീവ് കേരളശ്ശേരി, ഡോക്ടർ സംഗീത് രവീന്ദ്രൻ, റോസ് ചന്ദ്രൻ, മുരളി കേനത്ത്, നാരായണൻ എന്നിവർ സംസാരിച്ചു. ആരോഗ്യവകുപ്പിലെ ജീവനക്കാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് kerala NGO ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ഓഫീസിന് മുന്നിൽ പ്രകടനം നടത്തി. ജോലി ഭാരത്തിനനുസരിച്ച് അറ്റൻഡർ, നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികകൾ സൃഷ്ടിക്കുക, ഒഴിഞ്ഞുകിടക്കുന്ന ഗ്രേഡ് 1, ഗ്രേഡ് 2 നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികകളിൽ ഉടൻ പ്രൊമോഷൻ നടത്തുക, അന്തർജില്ലാ സ്ഥലം മാറ്റത്തിലെ തടസ്സങ്ങൾ ഒഴിവാക്കുക, യൂണിഫോം അലവൻസ് വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചു. ജില്ലാ സെക്രട്ടറി കെ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കെ ബിന്ദു അധ്യക്ഷയായി. B Rajesh, PK Ramdas, G Sudhakaran, K Parameswari എന്നിവർ സംസാരിച്ചു. ആർ സജിത് സ്വാഗതവും കെ കിഷോർ നന്ദിയും പറഞ്ഞു. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore road, Palakkad.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ CPIM സമരം തുടങ്ങി. നഗരത്തിലെ 23-ാം വാർഡ് കോട്ടക്കുന്ന് ചെമ്പരത്തിമാട് ഭാഗത്ത് സ്വകാര്യ ഉടമസ്ഥതയിലുള്ള കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് CPM local committee അനിശ്ചിതകാല സമരം തുടങ്ങി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് CPM area secretary K Nandakumar സമരം ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ C Jayakrishnan, O Sulekha, local secretary PK Lukman, K Balakrishnan, K Manoharan, K Shabeer, നഗരസഭാംഗങ്ങളായ KG Bijeesh, VP Sameej എന്നിവർ സംസാരിച്ചു. പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിവെക്കുന്നത് വരെ ദിവസവും രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ സമരം തുടരുമെന്ന് ലോക്കൽ കമ്മിറ്റി അറിയിച്ചു. ബൈക്ക് യാത്രികൻ ലോറി ഇടിച്ച് മരിച്ചു. palakkad കുളപ്പുള്ളിപ്പാത കൂനത്തറയിൽ മിനി ലോറി ഇടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. തൃക്കടീരി കിഴൂർ റോഡ് മനപ്പാടൻ വീട്ടിൽ അഫ്സലാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ 6:30-യോടെയാണ് സംഭവം. ഒറ്റപ്പാലം ഭാഗത്തേക്ക് പെയിന്റുമായി പോവുകയായിരുന്ന മിനി ലോറി എതിർദിശയിൽ വന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. മുൻവശത്തായി കുടുങ്ങിയ ബൈക്കുമായി 25 മീറ്ററോളം ഓടിയ ശേഷമാണ് ലോറി നിന്നത്. പിന്നീട് വീണ്ടും എതിർദിശയിലേക്ക് തിരിഞ്ഞ ലോറി പാതയുടെ അഴുക്കുചാലിൽ ടയർ കുടുങ്ങിയാണ് നിന്നത്. അഴുക്കുചാലിനുള്ളിലായാണ് ബൈക്ക് ഉണ്ടായിരുന്നത്. തെറിച്ചു വീണ അഫ്സലിന് ഗുരുതര പരിക്കേൽക്കുകയായിരുന്നു. ചെറിയ മഴയും ഡ്രൈവർ ഉറങ്ങിയതുമാകാം ലോറിയുടെ നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഒറ്റപ്പാലം PSC പരിശീലന കേന്ദ്രം നടത്തിവരികയായിരുന്നു അഫ്സൽ. പിതാവ് കുഞ്ഞാലൻ, മാതാവ് സലീന, ഭാര്യ ഷാഹിദ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രേംദീപ് ജ്വല്ലേഴ്സിൽ മോഷണം, അന്വേഷണം കർശനമാക്കി നോർത്ത് police. കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ UDF എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. Palakkad Sultanpetta public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ കുമാരനാശാൻ ശതാബ്ദി ആഘോഷവും കാവ്യോത്സവവും ശ്രദ്ധേയമായി. ആരോഗ്യ പ്രശ്നം നേരിടുന്ന വയോജനങ്ങൾക്ക് വീട്ടിലിരുന്നും പ്രമേഹം പരിശോധിക്കാം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.